Avittam, Chathayam, Pururuttathi, Makam, Pooram, Uthram, Vishakham, Anizham, thrikketta എന്നിങ്ങനെയുള്ള 9 നക്ഷത്രക്കാർ ആയിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഡിസംബർ മാസം 1-ാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. അതായത് ഈ 2025-ന്റെ അവസാന മാസമായ ഡിസംബർ മാസത്തിന് തുടക്കം കുറിക്കുന്ന ഈ ഒരു ദിവസം ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും വെറുമൊരു സാധാരണ ദിവസമായിരിക്കില്ല. കാരണം ജ്യോതിഷ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പല വിധത്തിലുള്ള കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയും അവ നിങ്ങളുടെ ഇപ്പോഴുള്ള ജീവിതത്തെയും ഭാവിയെയും മാറ്റിമറിക്കുകയും ചെയ്യും. ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ ഒരു സമയത്ത് ഈ നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ ലക്ഷ്മി കടാക്ഷം വളരെയധികം ഉണ്ടാവുകയും ലക്ഷ്മി കടാക്ഷം നിറഞ്ഞു നിൽക്കുന്നതിനാൽ തന്നെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള ചില ഫലങ്ങൾ നിങ്ങളിലേക്ക് നൽകുകയും ചെയ്യും. മാത്രമല്ല, ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ ചില ആളുകൾ എന്തൊക്കെയോ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്ക് വേണ്ടി അത്രയധികം കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും ഈ ഡിസംബർ 1-ാം തീയതി തിങ്കളാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഡിസംബർ 1-ാം തീയതി തിങ്കളാഴ്ച ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വളരെയധികം ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഈ വർഷവും തീരാൻ പോവുകയാണല്ലോ എന്നും ഈ വർഷമെങ്കിലും നടന്നു കിട്ടുമെന്ന് കരുതിയിരുന്ന കാര്യങ്ങൾ പോലും ഈ വർഷവും നടക്കാതെ പോവുകയാണല്ലോ എന്നും ചിന്തിച്ച് ദുഃഖിക്കുന്നവരാണ്. അതായത് ഈ 2025 അവസാനിക്കാറാവുമ്പോഴും നിങ്ങളുടെ പല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അങ്ങനെ തന്നെ അവശേഷിക്കുകയാണ് എന്ന് സാരം.
മാത്രമല്ല, ജീവിതത്തിൽ നിലനിന്നു വരുന്ന പ്രശ്നങ്ങളും കാര്യതടസ്സങ്ങളും ഒന്നിനൊന്ന് അധികരിക്കുന്നതല്ലാതെ ഒരു വിധത്തിലും ജീവിതത്തിൽ ഒരു പുരോഗതി കാണുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നില്ല. എന്നാൽ അങ്ങനെ എല്ലാ വിധത്തിലും വളരെയധികം മാനസിക പിരിമുറുക്കങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഡിസംബർ മാസം 1-ാം തീയതി തിങ്കളാഴ്ച നിങ്ങൾക്ക് വളരെയധികം ലക്ഷ്മി കടാക്ഷം ജീവിതത്തിൽ തിരിച്ചറിയുവാൻ കഴിയുന്ന ഒരു ദിവസമായതിനാൽ തന്നെ പല വിധത്തിലുള്ള നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ള കാര്യം അച്ചിട്ടാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ ഡിസംബർ 1-ാം തീയതി തിങ്കളാഴ്ച കുംഭം രാശിക്കാർക്ക് സിദ്ധിക്കുവാൻ പോകുന്ന ലക്ഷ്മി ചൈതന്യം കൊണ്ട് അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വളരെയധികം മാറ്റങ്ങൾ കാണുവാൻ കഴിയുന്നത് നിങ്ങൾ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നായിരിക്കും. അതായത് ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉടനടി നിങ്ങൾക്ക് ആവശ്യമായുള്ള ചില തുകകൾ പോലും കയ്യിൽ ഇല്ലാത്തതിനാൽ വളരെയധികം ബുദ്ധിമുട്ടുന്ന ചില വ്യക്തികൾ ഇതിലുണ്ട്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ വീടിൻ്റെ വാടക കൊടുക്കുവാനുള്ള പണം പോലും കയ്യിലില്ലാതെ നിങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. എന്നാൽ നിങ്ങൾ പോലും അതിശയിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പണം നിങ്ങളുടെ കൈകളിലേക്ക് കൃത്യസമയത്ത് എത്തുകയും നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം തന്നെ ഒരു മുടക്കവും കൂടാതെ നിറവേറ്റുവാനുള്ള സാമ്പത്തിക വഴി നിങ്ങൾക്ക് മുന്നിൽ തെളിയുകയും ചെയ്യും. അതായത് കൃത്യമായി പറഞ്ഞാൽ ഈ ഡിസംബർ 1-ാം തീയതി തിങ്കളാഴ്ച കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ധനവരവുകളുടെയും സാമ്പത്തിക ലാഭങ്ങളുടെയും ദിവസമായിരിക്കും. അതുപോലെ തന്നെ കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഈ ഒരു ദിവസം എന്തെങ്കിലും തരത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് പൂർണ്ണ വിജയം കാണുമെന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ശുഭകാര്യങ്ങൾ ചെയ്യുവാനുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിനും ഏറ്റവും ഉത്തമമായ ദിവസമാണ് ഇത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ലക്ഷ്മി കടാക്ഷം മാത്രമല്ല, ശുക്രന്റെ സ്വാധീനവും വളരെ ഗുണകരമായതിനാൽ തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ നേട്ടങ്ങളും സ്ഥിരതയുള്ളവയായിരിക്കും. അതായത് ധനനേട്ടങ്ങളായിരുന്നാലും മറ്റുള്ള ശുഭകാര്യങ്ങളായിരുന്നാലും അവയെല്ലാം നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഉപകാരപ്രദമാകും. ഇനി ചില കുംഭം രാശിയിലുള്ള വ്യക്തികൾ മറ്റൊരു ജോലിയിലേക്ക് മാറുവാനായി വളരെയധികം ആഗ്രഹിക്കുകയും ആ ഒരു കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്.
അത്തരത്തിൽ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു മാറ്റവും ഉയർച്ചയും ആഗ്രഹിക്കുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കൊക്കെ ഈ ഡിസംബർ 1-ാം തീയതി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം നിങ്ങളുടെ ചില പ്രവർത്തികൾ കൊണ്ട് നിങ്ങൾക്ക് ചില മുൻഗണനകൾ ലഭിക്കുകയും നിങ്ങൾ ആഗ്രഹിച്ച ഒരു നേട്ടത്തിലേക്ക് നിങ്ങൾക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഡിസംബർ 1-ാം തീയതി നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന എല്ലാ കഷ്ടപ്പാടുകളെയും കുംഭം രാശിക്കാർക്ക് മറികടക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള മഹാഭാഗ്യമാണ് തെളിയുന്നത്. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും വളരെ മെച്ചപ്പെട്ട അനുഭവത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ കഴിയുന്ന സമയമായിരിക്കും ഇത്. ഒപ്പം തന്നെ എന്തൊക്കെയോ തരത്തിലുള്ള മംഗളകാര്യങ്ങളും മംഗല്യയോഗം പോലെയുള്ള സൗഭാഗ്യങ്ങളും കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ തേടിയെത്തുന്ന ഒരു സമയത്തിൻ്റെ തുടക്കം കൂടിയായിരിക്കും ഇത്. എല്ലാവിധത്തിലും നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ മറികടന്നുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പുരോഗതിയിലേക്ക് എത്തുവാനുള്ള യോഗം ഈ ഒരു സമയത്ത് വളരെ അധികമാണ്. ഇനി രണ്ടാമതായി ഡിസംബർ മാസം 1-ാം തീയതി തിങ്കളാഴ്ച ലക്ഷ്മി കടാക്ഷവും ശുക്രന്റെ ഗുണകരമായ സ്വാധീനവും വന്നു ചേരുന്നതിനാൽ വളരെ പോസിറ്റീവായിട്ടുള്ള ചില അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ ഭൂരിഭാഗം ആളുകളും ഈ 2025-ന് തുടക്കം കുറിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി സ്വപ്നം കണ്ടവരാണ്. അതായത് ഈ ഒരു വർഷം പല കാര്യങ്ങളും നേടിയെടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. മാത്രമല്ല പല കാര്യങ്ങളിലും ഒരു മാറ്റം ഈ വർഷമെങ്കിലും ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിൽ വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ അതിൽ കുറച്ചു കാര്യങ്ങളെങ്കിലും നേടിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്ക് സാഹചര്യം പഴയതിനേക്കാൾ മോശമായിരിക്കുന്നു എന്നതാണ് അവസ്ഥ. അതായത് ജീവിതത്തിലെ മറ്റു മേഖലകളായിരുന്നാലും സാമ്പത്തിക മേഖലയായിരുന്നാലും ശരി, കരുതി കൂട്ടിയതിനനുസരിച്ചല്ല നിലവിലുള്ള സാഹചര്യം നിലനിൽക്കുന്നത്. എന്നാൽ നിങ്ങളുടെ എല്ലാ ചിന്തകൾക്കും ഉപരിയായി ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ അടിമുടി മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു ദിവസമായിരിക്കും ഡിസംബർ 1-ാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത്.
ഇതിൽ തന്നെ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില ചിങ്ങം രാശിക്കാർ വളരെയധികം പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ വിവാഹം എന്ന് പറയുന്നത്. അതായത് ഈ 2025-ലെങ്കിലും നിങ്ങളുടെ വിവാഹ തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആ നിലനിൽക്കുന്ന തടസ്സം നീങ്ങുന്നതേയില്ല. അത്തരത്തിൽ വിവാഹ തടസ്സങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ചിങ്ങം രാശിയിൽ പിറന്ന മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് ഈ ഡിസംബർ മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ വിവാഹം ഉറപ്പിക്കുന്ന തരത്തിലുള്ള ചില ഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ സർക്കാർ ജോലിക്ക് വേണ്ടിയൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ചിങ്ങം രാശിക്കാർക്കും ഈ ഡിസംബർ 1-ാം തീയതി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ലക്ഷ്മി കടാക്ഷവും ശുക്രന്റെ ഗുണകരമായ സ്വാധീനവും കൊണ്ട് ഈ ഡിസംബർ മാസത്തിൽ തന്നെ നിങ്ങൾക്ക് അനുകൂലമായ ഒരു അറിയിപ്പ് ഉണ്ടാകുന്ന തരത്തിലുള്ള ശുഭവാർത്ത കേൾക്കുവാൻ കഴിയുന്നതായി ഫലത്തിൽ കാണുന്നു. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് മാത്രമല്ല, മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു ജോലി നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ചിങ്ങം രാശിക്കാർക്കും ഇത് വളരെ ശുഭസമയമാണ്. ഇനി ചിങ്ങം രാശിക്കാരിൽ കോൺട്രാക്ട് പരമായി ജോലികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ചില വ്യക്തികൾക്കാണ് എന്തൊക്കെയോ വിശേഷപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നതായി കാണുന്നത്. അതായത് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ചില കോൺട്രാക്ട് ജോലികൾ വീണ്ടും പുതുക്കുവാനോ നിങ്ങൾക്ക് കൂടുതൽ ലാഭകരമാകുന്ന പുതിയ എന്തൊക്കെയോ കരാറുകളുടെ ഭാഗമാകുവാനോ ഉള്ള യോഗമാണ് നിങ്ങളിൽ കാണുന്നത്. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ അവ നേട്ടങ്ങൾ നൽകുന്നവയായിരിക്കും എന്നുള്ളത് മാത്രം നിങ്ങൾ അറിഞ്ഞിരിക്കുക. അതുപോലെ ഇനി ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ വളരെയധികം ആഗ്രഹിച്ച് കുറച്ച് സ്വർണം വാങ്ങിയിരുന്നു. എന്നാൽ എന്തൊക്കെയോ തരത്തിലുള്ള അത്യാവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് അവ പണയം വയ്ക്കേണ്ടി വരികയോ മറ്റേതോ വ്യക്തികൾ എന്തോ ആവശ്യം പറഞ്ഞപ്പോൾ നിങ്ങൾ അത് അവർക്ക് വേണ്ടി കടമായി കൊടുക്കുകയോ ചെയ്തു. എന്നാൽ എങ്ങനെയായിരുന്നാലും ഇപ്പോൾ ആ സ്വർണം നിങ്ങളുടെ കയ്യിലില്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. എന്നാൽ അത് തിരികെ നിങ്ങൾക്ക് ലഭിക്കണമെന്ന് നിങ്ങൾ അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ സ്വർണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഒരു പരിഹാരം കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ചിങ്ങം രാശിക്കാർക്ക് ഈ ലക്ഷ്മി സ്വാധീനവും ശുക്രന്റെ അനുഗ്രഹവും നിങ്ങളിൽ വളരെയധികമുള്ള ഈ ഡിസംബർ 1-ാം തീയതി അത്തരത്തിലുള്ള ഒരു ശുഭകരമായ അനുഭവമുണ്ടാവും.
നിങ്ങൾക്ക് തിരികെ ലഭിക്കില്ല എന്ന് നിങ്ങൾ കരുതിയിരുന്ന സ്വർണം തിരികെ എടുക്കുവാൻ കഴിയും എന്നത് മാത്രമല്ല, വിവാഹ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെയായി സ്വർണം വാങ്ങുവാൻ ആഗ്രഹിച്ചിരുന്ന ചില ചിങ്ങം രാശിക്കാർക്കും ആ ആഗ്രഹത്തെ പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയും. അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് വരുവാൻ കാരണമാകുന്നത് തന്നെ ഈ ഒരു സമയത്ത് സമ്പത്തിൻ്റെയും സർവ ഐശ്വര്യങ്ങളുടെയും ദാതാവായ ശുക്രനും ലക്ഷ്മി ദേവിയും ഒരേ സമയത്ത് നിങ്ങൾക്ക് അനുഗ്രഹം നൽകുന്നതിനാലാണ്. അപ്പോൾ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വളരെയധികം മികച്ച ആരോഗ്യസ്ഥിതിയോടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ കഴിയുകയും വളരെ കാലങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ അത്രയധികം സമാധാനവും സന്തോഷവും അനുഭവത്തിൽ വരികയും ചെയ്യുന്ന സമയമായിരിക്കും ഈ ഡിസംബർ മാസം 1-ാം തീയതിയോടെ വന്നു ചേരുന്നത്. ഇനി മൂന്നാമതായി ഈ ഡിസംബർ മാസം 1-ാം തീയതി തിങ്കളാഴ്ച ചില മഹത്തായ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽ പിറന്ന നക്ഷത്രക്കാർക്ക് ലക്ഷ്മി കടാക്ഷം കൊണ്ടും ശുക്രന്റെ സ്വാധീനം കൊണ്ടും ഒട്ടനവധി പ്രത്യേകമായ അനുഭവങ്ങൾ ഈ ഒരു ദിവസം ഉണ്ടാകും. അതായത് ഇതുവരെ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു വന്നിരുന്നത് ദുരിതങ്ങൾ മാത്രമാണ്. അതായത് വളരെയധികം പ്രതീക്ഷയോടെയാണ് നിങ്ങൾ ഈ 2025 എന്ന വർഷം തുടങ്ങിയതെങ്കിലും പ്രതീക്ഷിച്ചതിലും വിപരീതമായി പല സംഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വർഷം ഉണ്ടായി. അതായത് ചില ആളുകൾക്ക് ഇത്രയധികം ദുരിതം അനുഭവിക്കേണ്ടി വന്ന മറ്റൊരു വർഷം ഇല്ല എന്നുള്ള സാഹചര്യമാണ് ഈ 2025 ഉണ്ടായത്. അതായത് ജീവിതത്തിൽ ഒരു നേട്ടം കൈവരിക്കുവാൻ ഇതുവരെ കഴിഞ്ഞത് വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമാണ്. എന്നാൽ ഈ ഡിസംബർ 1-ാം തീയതി എന്ന് പറയുന്നത് അത്തരത്തിലുള്ള വിശാഖം, അനിഴം, thrikketta നക്ഷത്രക്കാർക്ക് ജീവിതത്തിൻ്റെ തന്നെ മാറ്റുകൂട്ടുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമായിട്ടാണ് ഫലത്തിൽ കാണുന്നത്. അതായത് ഇപ്പോൾ ഈ അധ്യായം കാണുന്ന ചില thrikketta നക്ഷത്രക്കാർ എന്തൊക്കെയോ തരത്തിലുള്ള വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ജീവിതത്തിൽ നട്ടം തിരിയുകയാണ്. അതായത് മറ്റൊന്നുമില്ലെങ്കിലും ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ മതിയായിരുന്നു എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു പോകുന്ന തരത്തിലുള്ള ചില രോഗാവസ്ഥകൾ നിങ്ങൾ അനുഭവിക്കുന്നു. എന്നാൽ എന്തൊക്കെ ചെയ്തിട്ടും ആ ഒരു രോഗത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുവാൻ കഴിയുന്നില്ല.
ധനനഷ്ടം ഉണ്ടാകുന്നു എന്നത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു ആരോഗ്യ പ്രതിസന്ധി കൊണ്ട് ജീവിതത്തിലെ ഒരു കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യുവാൻ കഴിയുന്നില്ലാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഇതോടൊപ്പം തന്നെ വീട്ടിലുള്ളവർക്കൊക്കെ മാറി മാറി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ നിരന്തരം വന്നു ചേരുന്ന തരത്തിലുള്ള അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ചില വൃശ്ചികം രാശിക്കാരും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ ലക്ഷ്മി കടാക്ഷത്താൽ ഈ ഡിസംബർ 1-ാം തീയതി പിറക്കുന്നതോടെ നിങ്ങൾക്ക് ആരോഗ്യകാര്യങ്ങളിൽ വളരെ മെച്ചപ്പെട്ട ഒരു അവസ്ഥ ഉണ്ടാകുന്ന തരത്തിലുള്ള അനുഭവം തിരിച്ചറിയുവാൻ കഴിയും. ഒപ്പം തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയാതിരുന്ന പല കാര്യങ്ങളും ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുകയും സമാധാനവും സന്തോഷവും ജീവിതത്തിൽ വളരെയധികം അനുഭവത്തിൽ വരികയും ഒപ്പം തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഡിസംബർ 1-ാം തീയതി എന്ന് പറയുന്നത് കുടുംബത്തിൽ പലവിധത്തിലുള്ള സന്തോഷങ്ങളും ഉണ്ടാകുന്ന ഒരു സമയത്തിന് തുടക്കം കുറിക്കുന്ന ദിവസമായിരിക്കും. ഇനി ഇതിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതിനു വേണ്ടതായ ഒരു പുരോഗതി കാണുവാൻ കഴിയുന്നില്ലാത്ത അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ബിസിനസ്സിലേക്ക് നിങ്ങൾ മുടക്കിയ തുക പോലും തിരികെ ലഭിക്കുന്നില്ലാത്ത അവസ്ഥയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഡിസംബർ മാസത്തിൽ നിങ്ങളുടെ ബിസിനസ്സിൽ പുതിയ ചില കാര്യങ്ങൾ കൊണ്ടുവരുവാനും അതിലൂടെ നിങ്ങളുടെ ബിസിനസ്സിന് ഒരു മികച്ച മാറ്റം സൃഷ്ടിക്കുവാനും നിങ്ങളെക്കൊണ്ട് കഴിയും. മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കൈവരുന്ന ലാഭം മുൻപത്തേതിലും അധികമായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ പുതിയ എന്തെങ്കിലും ബിസിനസ്സൊക്കെ തുടങ്ങുവാനിരിക്കുന്ന വിശാഖം, അനിഴം, thrikketta നക്ഷത്രക്കാർക്കും ഈ ഡിസംബർ 1-ാം തീയതി തിങ്കളാഴ്ച ഏറ്റവും ശുഭകരമായ ദിവസമാണ്. ഇനി അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് വരേണ്ടതായിട്ട് പോലും തടസ്സപ്പെട്ട് കിടക്കുന്ന ചില തുകകളുണ്ട്. അത്തരത്തിൽ നിങ്ങൾക്ക് വന്നു ചേരേണ്ടതായിട്ട് പോലും തടസ്സപ്പെട്ട് കിടക്കുന്ന തുകകളൊക്കെ ഈ ഡിസംബർ മാസത്തിൽ വൃശ്ചികം രാശിക്കാരുടെ കൈകളിൽ എത്താൻ സാധ്യത വളരെയധികമാണ്. അപ്പോൾ സാമ്പത്തികമായി നിങ്ങൾക്കുണ്ടാകുന്ന ഈ നേട്ടങ്ങളോടൊപ്പം തന്നെ നിങ്ങളുടെ വ്യക്തിജീവിതത്തിലും കുടുംബ ബന്ധങ്ങളിലുമെല്ലാം വളരെയധികം സന്തോഷം അലയടിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. അതായത് ഇപ്പോൾ ഈ അധ്യായം കാണുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ചിലർക്ക് കുടുംബം എന്ന് പറയുന്നത് അത്ര സുഖമുള്ള ഒരു അനുഭവമായിട്ടല്ല ഇപ്പോഴുള്ളത്. അതായത് കുടുംബത്തിൽ ചില പ്രശ്നങ്ങളും കലഹങ്ങളും എപ്പോഴും ഉണ്ടാവുകയും അത് നിങ്ങളുടെ മനസമാധാനത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം വന്നു ചേരുന്ന ഒരു സമയമായിട്ടാണ് ഈ ഡിസംബർ 1-ാം തീയതി തിങ്കളാഴ്ച കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും മികച്ച ഒരു മാറ്റം തന്നെയായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഡിസംബർ മാസം 1-ാം തീയതി തിങ്കളാഴ്ച ജീവിതത്തിലെ പല വിധത്തിലുള്ള സന്തോഷങ്ങൾക്കും തുടക്കമാകുന്ന ഒരു ദിവസമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.